ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അത്തം ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തിനാണ് ഈ പൂക്കളിടുന്നതും അതിലത്തെ ഓരോ പൂക്കളുടെയും സവിശേഷതയൊക്കെ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. ഞാൻ എന്തായാലും വേഗം ഈ പൂക്കളൊക്കെ ഒന്ന് പറിച്ച് കഴിച്ചിട്ട് വേഗം നമ്മുടെ അത്തപ്പൂക്കളൊന്ന് ഇട്ട് തീർക്കട്ടെ കേട്ടോ. അത് ഇട്ട് തീർത്തിട്ട് വേണം നമുക്ക് വടക്കുനാഥനിൽ പോകാനായിട്ട്. വടക്കുനാഥനിലൊന്ന് കയറി തൊഴുകയും വേണം. ഇന്ന് പിന്നെ നമ്മുടെ തൃശ്ശൂരുള്ള ആ വലിയൊരു പൂക്കളം നമുക്കൊന്ന് കാണുകയും വേണം. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നേക്കാൾ മുമ്പ് നമ്മുടെ പൂക്കളം എന്തായാലും ഒന്ന് തീർത്ത് വെച്ചിട്ട് അതൊന്ന് കാണിച്ചു തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ അത്തപ്പൂക്കളം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ വടക്കുനാഥിന് പോകുന്നതും അവിടുത്തെ ചില ചില കാഴ്ചകളും പിന്നെ നമ്മുടെ വടക്കുനാഥൻ്റെ അവിടെയുള്ള ആ വലിയ പൂക്കളം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വീട്ടിലെ അത്തപ്പൂക്കളം കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ വേഗം പോന്നു. ഇപ്പം ഞാൻ ശക്തനിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ടിലെത്തണം. റൗണ്ടിലെത്തിയിട്ട് വേണം എൻ്റെ ഒരു ഫ്രണ്ട് വരും, ജിതാന്ന് പേര്, അവൾ വരും. അപ്പോൾ അവളെയും കൂടെ ഒന്ന് കൂട്ടിയിട്ട് വേണം നമുക്ക് വടക്കുനാഥിന് പോകാനായിട്ട്. റൗണ്ടിലെത്തി ഞാൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എത്തും. അവിടെ നിന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം എന്തായാലും വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് ജിത. അപ്പോൾ അവൾ വന്നു. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ വടക്കുനാഥിന് പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പൂക്കളം കാണാൻ പോകുന്നത്. ഇത് വടക്കുനാഥനിക്ക് ഞങ്ങൾ തേക്കിൻകാട് മൈതാനത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ് കേട്ടോ. ഗണേശോത്സവം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു നമ്മുടെ ഗണപതിയുടെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ തന്നെ 9:30 കഴിഞ്ഞിട്ടുണ്ട്. 10 മണിക്ക് അവിടെ നട അടയ്ക്കും. പിന്നെ 10:45 വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം നട തുറക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേഗം ഓടിപ്പോയിട്ട് തൊഴാമെന്ന് വിചാരിച്ചു. നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം വെയിറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ കൂടെ പഠിച്ചവരെയും അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഇതാ പതുക്കെ ദേ ഉള്ളിലെത്തി. എന്തോ ഭാഗ്യത്തിന് നട അടച്ചിട്ടില്ല. അപ്പോൾ വേഗം പോയിട്ട് തൊഴുതിട്ട് വരാം. ഇത്രയും നാൾ ഞാൻ വടക്കുന്നാഥൻ്റെ വന്നിട്ട് അറിയാത്തൊരറിവ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടുമില്ല. തൃശ്ശൂരൊക്കെ ആയിരുന്നിട്ടും ഇതുവരെ ഞാനങ്ങനെ കേട്ടിട്ടില്ല. ഞാൻ എന്തായാലും അതൊന്ന് പറയാം. നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് തൊഴുതിട്ട് നേരെ ബാക്കിലോട്ട് എത്തുന്നു. അങ്ങനെ നേരെ ബാക്കിലോട്ട് എത്തിയിട്ട് ആ നടയിൽ നിന്ന് നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാറമേക്കാവ് കാണാം. അങ്ങനെ പോയിട്ട് ആ പാറമേക്കാവിൽ തൊഴുതിട്ട് പിന്നെ വീണ്ടും ഈ നടയിൽ കൂടെ തന്നെ തിരിച്ചു വന്നിട്ട് നമ്മൾ ഈ പകുതി നിർത്തിയിട്ടുണ്ടല്ലോ വടക്കുന്നാഥനിൽ തൊഴുതിട്ട്, അതിൻ്റെ ബാക്കി പകുതിയും കൂടെ തൊഴുമ്പോഴാണ് കറക്റ്റ് നമ്മുടെ ഈ ഒരു ദർശനം പൂർത്തിയാവുള്ളൂ എന്ന് ഞാൻ ഇന്ന് കേട്ടിരുന്നു. അതെങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ഞാൻ കേട്ടു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ്. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ നമ്മൾ കയറി വരുമ്പോഴും ഉണ്ടായിരുന്നു ഇവിടെ വലിയൊരു പൂക്കളിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകാൻ പോകുന്നത് നമ്മുടെ വലിയ പൂക്കളം കാണാൻ. ഇത് എല്ലാ വർഷവും ഇവിടെ എനിക്ക് ഓർമ്മയുള്ള സമയം തൊട്ട് ഇവിടെ വടക്കുന്നാഥനിലെ അത്തത്തിൻ്റെ അന്ന് ഇതുപോലെ വലിയൊരു പൂക്കളുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. സാധാരണ ഞാൻ രാവിലെ നേരത്തെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തിരക്കുണ്ടാവാറില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ പൂക്കളം കാണാൻ അവിടെ നിറച്ച ആൾക്കാരുണ്ട്. പിന്നെ അവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്.
കുറേ ചാനലുകാരൊക്കെ വന്നിട്ട് നമ്മുടെ പൂക്കളൊക്കെ കവർ ചെയ്യുന്നുണ്ട് അവർ. തെക്കേ ഗോപുരനടയിലാണ് ഈ പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറേ വർഷങ്ങളായിട്ട് ഈ പൂക്കളം ഇവിടെ ഇടാറുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കറക്റ്റ് അറിയുന്നത് 18 വർഷമായിട്ട് ഇവിടെ തെക്കേ ഗോപുര നടയിൽ അത്തത്തിന്റെ അന്ന് ഈ പൂക്കളം ഒരുക്കാറുണ്ടെന്നുള്ളത്. ഇനോഗ്രേഷനായിട്ട് പൂക്കളും കൊടിയേറ്റവും മാത്രമല്ല കേട്ടോ, ഇതിന്റെ കൂടെ ചെണ്ടമേളവും കുമ്മാട്ടിയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് വന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. വടക്കുന്നാഥനെ തൊഴുതു, പൂക്കളം കണ്ടു. ഇനിയിപ്പോൾ ഏകദേശം നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ തൃശ്ശൂർ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടോ എന്നറിയാനായിട്ടൊന്ന് വിളിച്ച് നോക്കിയപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് അവനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ പാറമേക്കാവിന്റെ അവിടേക്ക് പോവാണ്. പാറമേക്കാവിന്റെ അവിടേക്ക് പോകുന്ന സമയത്ത് ഇതാ ഇവിടെ നിറച്ച് പൂക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കുറേ പൂക്കളുകൾ നമ്മുടെ പൂക്കളത്തിന് ഇടാൻ പറ്റിയ കുറേ പൂക്കൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പാറമേക്കാവിന്റെ ഫ്രണ്ടിലെത്തി. ഞങ്ങളുടെ ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ കണ്ടു. ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങൾ മൂന്ന് പേരല്ല കുറേ പേരുണ്ട്, അതിലിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് ഒരുമിച്ചുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും +2 തൊട്ടേ ഞങ്ങൾ ഫ്രണ്ട്സാണ് കേട്ടോ. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സാണ്. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു മസാല ദോശയും കോഫിയും കഴിച്ചു. നമ്മൾ തൃശ്ശൂരുള്ള ഗുരുവായൂർ ടിഫിനിലാണ് പോയത്. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങളിതാ നേരെ വീട്ടിൽ പോവാണ്. നമ്മൾ നേരത്തെ പൂക്കളം കണ്ട് അതിന് അതേ സ്ഥലത്തോടാണ് ഞങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ പൂക്കളിട്ടുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഈ നടയിൽ എപ്പോഴും തിരക്കായിരിക്കും. തൃശ്ശൂരുള്ളവർക്ക് അറിയാൻ പറ്റും, മിക്കവാറും ഈവനിങ് ടൈമിലൊക്കെ കുറേ പേര് ഒത്തുകൂടിയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഒക്കെ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.